മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, കൈത്താക്കാലം ആറാം തിങ്കളാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 13 മുതൽ 20 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. കേസറിയ ഫിലിപ്പി പ്രദേശത്ത് വെച്ച് പത്രോസ് ശ്ലീഹായുടെ വിശ്വാസ പ്രഖ്യാപനമെന്ന് തന്നെ പറയാൻ പറ്റുന്ന സുവിശേഷ ഭാഗം. കേസറിയ ഫിലിപ്പി നമുക്കറിയാവുന്നതുപോലെ ഒരുപാട് അന്യദേവന്മാരുടെയും വ്യാജദേവന്മാരുടെയും ഒക്കെ സംഗമ സ്ഥലമാണ്. അവിടെ ആയിരുന്നു കൊണ്ട് ഈശോ പത്രോസ് ശ്ലീഹായോട് ചോദിക്കുകയാണ്, ഞാൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത്? വലിയ പരുക്കില്ലാതെ ഉത്തരം പറയാം, കാരണം ജനങ്ങൾ പറയുന്നത് പറഞ്ഞാൽ മതി. എന്നാൽ അടുത്ത ചോദ്യം തീർത്തും അപകടകരമാണ്, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? വ്യക്തിപരമായിട്ട് ഈശോ എനിക്കാരാണ് എന്നുള്ളതാണ് പ്രസക്തിയേറിയ ചോദ്യം. അതിൻ്റെ കൃത്യമായ ഉത്തരത്തിലൂടെ പത്രോസ് ശ്ലീഹ ഇങ്ങനെ സ്വർഗം നേടിയെടുക്കുകയാണ്. നല്ല കള്ളനെ പോലെ കൃത്യമായ ഉത്തരത്തിലൂടെയും ധീരമായ നിലപാടിലൂടെയും വ്യക്തിപരമായിട്ട് ഈശോ എനിക്ക് ആരാണെന്നുള്ള ഉത്തരത്തിലൂടെ സ്വർഗം നേടിയെടുക്കുന്നവരായി നമുക്ക് മാറാം. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.